ഉള്ള സമ്പാദ്യമൊക്കെ വിറ്റ് ആഡംബര ക്രൂസ് കപ്പലിൽ ക്യാബിൻ വാങ്ങി അതിൽ താമസിക്കുക. ഒന്നോ രണ്ടോ മാസമല്ല കേട്ടോ, പതിനഞ്ച് വർഷം കടലിലൂടെ കറങ്ങി നടന്ന് പല പല രാജ്യങ്ങൾ കണ്ടുള്ള യാത്ര. ഭക്ഷണം ഉണ്ടാക്കേണ്ട, അതുകൊണ്ട് തന്നെ അടുക്കളയിലേക്കുള്ള ഒരു ഷോപ്പിങ്ങും വേണ്ട. താമസ സ്ഥലം വൃത്തിയാക്കേണ്ട, തുണി അലക്കേണ്ട. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമെന്ന് കരുതാൻ വരട്ടെ. ഈ സ്വപ്നയാത്രയിലാണ് ഇപ്പോൾ കാലിഫോർണിയക്കാരിയായ ഷാരോൺ ലെയ്ൻ. മുൻ അധ്യാപികയായ ഷാരോണിന് എഴുപത്തേഴ് വയസ്സുണ്ട്. റിട്ടയർമെന്റ് ജീവിതത്തിൽ പലരും യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് നടത്താറുണ്ട്. പക്ഷേ ഷാരോൺ ജീവിതം തന്നെ യാത്രയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനായി ആഡംബര കപ്പലിനെ ചലിക്കുന്ന വില്ല സമുച്ചയമാക്കി മാറ്റിയ വില്ല വി റെസിഡൻസി എന്ന ക്രൂസ് സ്റ്റാർട്ടപ്പിന്റെ ഒഡീസി എന്ന കപ്പലിലെ ക്യാബിനാണ് ഷാരോൺ വാങ്ങിയത്. ദീർഘകാലത്തേക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒഡീസിയിൽ യാത്രക്കാർക്ക് വീടുകൾ വാങ്ങുന്നത് പോലെ ക്യാബിനുകൾ വാങ്ങാൻ സാധിക്കും. പതിനഞ്ച് വർഷത്തേക്ക് ഒരു ഇൻസൈഡ് ക്യാബിനിൽ താമസിക്കാൻ വേണ്ടി ഷാരോൺ നൽകിയത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം ഡോളറാണ്. ഏകദേശം ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ. ഇതിൽ ഭക്ഷണ പാനീയ ചാർജൊക്കെ ഉൾപ്പെടും. Twenty four into seven room സർവീസും ഫ്രീ വൈഫൈയും ഉണ്ട്. ആഴ്ചയിലൊരിക്കൽ ക്യാബിൻ സൗജന്യമായി വൃത്തിയാക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ വസ്ത്രങ്ങളും സൗജന്യമായി അലക്കിക്കൊടുക്കും. മെഡിക്കൽ ചെക്കപ്പും ഫ്രീ ആണ്. എല്ലാ ദിവസവും കലാപരിപാടികളും ആസ്വദിക്കാം. ഇങ്ങനെയൊരു ജീവൻ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനത്തിന്റെ രഹസ്യവും ഷാരോൺ പറയുന്നു. ഇതൊരു സ്മാർട്ട് ചോയ്സ് ആണ്. തെക്കൻ കാലിഫോർണിയയിൽ ഒരു വീട് വാങ്ങിക്കഴിയുന്നതിന്റെ ചെലവിനേക്കാൾ ലാഭമാണിത്. ഒപ്പം ലോകവും ചുറ്റാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഷാരോൺ തന്റെ ക്യാബിൻ വാങ്ങുന്നത്. മൂന്നര വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത്തേഴ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെയാണ് ഒഡീസി ആരംഭിച്ചത്. ഈ വർഷം ജൂൺ പകുതിയോടെ കപ്പൽ സാൻ ഡീഗോയിൽ എത്തിയപ്പോൾ ഷാരോണും അതിലെ യാത്രക്കാരിയായി. ഉടമകൾക്ക് തങ്ങളുടെ ക്യാബിനുകൾ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷേ പതിനഞ്ച് വർഷം കപ്പലിൽ താമസിക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് ഷാരോൺ പറയുന്നു. വർഷങ്ങളോളം ഞാൻ എന്ത് ചെയ്യാൻ ആഗ്രഹിച്ചുവോ ആ ആഗ്രഹം ഒടുവിൽ സഫലമായിരിക്കുന്നു. ഇതിന് ഇനി അവസാനമില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള കാര്യം അപ്പോൾ നോക്കാം. ഈ കപ്പലിന്റെ ഡെക്ക് ആകാശം കണ്ട് കടൽക്കാറ്റേറ്റ് ഇവിടെ നിൽക്കുമ്പോൾ, പുസ്തകം വായിച്ചും ആളുകളുമായി സംസാരിച്ചു ഇരിക്കുമ്പോൾ ഈ ഡെക്കാണ് ഇപ്പോഴെന്റെ ഹാപ്പി പ്ലേസ്. ഈ സ്വപ്ന ജീവിതത്തെക്കുറിച്ച് ഷാരോൺ പറയുന്നു. എഴുപത്തേഴാം വയസ്സിൽ ഒരു സ്ത്രീ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനെ വിമർശിക്കാൻ അമേരിക്കയിൽ ആർക്കും സമയമില്ലാത്തതുകൊണ്ട് സ്വപ്നയാത്ര തുടരുക ഷാരോൺ. എല്ലാ ആശംസകളും. Bon voyage.